ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൊടും വനത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു അയ്യപ്പസ്വാമി ക്ഷേത്രത്തിലേക്കാണ് ഇന്ന് ഞങ്ങൾ പോകുന്നത്. ഇടുക്കി ജില്ലയിലെ തൊടുപുഴ താലൂക്കിൽ ഉടുമ്പന്നൂർ പഞ്ചായത്തിലാണ് അതിപുരാതനമായ വേളൂർ ശ്രീ ധർമ്മശാസ്ത ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വേളൂർ പുഴയ്ക്ക് കുറുകെ നിർമ്മിച്ചിട്ടുള്ള ചപ്പാത്ത് പാലം കടന്ന് നാല് കിലോമീറ്റർ കൂടി സഞ്ചരിക്കണം ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാൻ. ഉടുമ്പന്നൂർ ടൗണിൽ നിന്നും പത്ത് കിലോമീറ്റർ സഞ്ചരിച്ച് വേണം ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാൻ. ഉടുമ്പന്നൂരിൽ നിന്നും മൂന്ന് കിലോമീറ്റർ സഞ്ചരിക്കുമ്പോൾ പരിയാരം കവലയിൽ എത്തിച്ചേരും. പിന്നെ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് കടന്ന് വനത്തിലൂടെ സഞ്ചരിച്ച് വേണം ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാൻ. പിന്നെ ദുർഘട പാതയിലൂടെയാണ് സഞ്ചരിക്കേണ്ടത്. കുഴികളും കല്ലുകളും ചെളിയും നിറഞ്ഞ പാതയിലൂടെ കിലോമീറ്ററുകൾ സഞ്ചരിച്ച് നമുക്ക് വേളൂർ ശ്രീധർമ്മശാസ്ത ക്ഷേത്രത്തിൽ എത്തിച്ചേരാൻ സാധിക്കും. അല്പം സാഹസികത ഇഷ്ടപ്പെടുന്ന സഞ്ചാരികൾക്ക് വന്യമൃഗങ്ങളെയും കണ്ട് വനത്തിൻ്റെ സൗന്ദര്യം ആസ്വദിച്ച് ഈ ക്ഷേത്രപാതയിലൂടെ സഞ്ചരിക്കാവുന്നതാണ്. പോകുന്ന വഴികളിലെല്ലാം ഈ ക്ഷേത്രത്തിൻ്റെ ബോർഡുകൾ സ്ഥാപിച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. യാത്രയിൽ അതിമനോഹരമായ വേളൂർ പുഴയുടെ കാഴ്ചകളും ആസ്വദിക്കാം. കൊടും വനത്തിൽ നിന്നും വരുന്ന ഈ പുഴയുടെ നല്ല തണുത്ത വെള്ളത്തിൽ കുളിക്കാനും സാധിക്കും. ഈ ക്ഷേത്രത്തിലേക്കുള്ള യാത്ര സംഘം ചേർന്ന് നടത്തുന്നതായിരിക്കും ഉചിതം. തനിച്ചുള്ള യാത്ര വളരെ അപകടകരമായിരിക്കും. ഈ ദുർഘട പാതയിലൂടെ സഞ്ചരിച്ച് ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാൻ ജീപ്പ് പോലുള്ള ഓഫ് റോഡ് വാഹനങ്ങളായിരിക്കും ഉചിതം. അങ്ങനെ ഞങ്ങൾ വേളൂർ ശ്രീ ധർമ്മശാസ്ത ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. ശബരിമലയുമായി ബന്ധമുള്ള ഒരു കാനന ക്ഷേത്രമാണിത്. വേളൂർ ശ്രീധർമ്മശാസ്ത ട്രസ്റ്റാണ് ഈ ക്ഷേത്രത്തിൻ്റെ കാര്യങ്ങൾ നോക്കി നടത്തുന്നത്. ശ്രീധർമ്മശാസ്താവാണ് ഇവിടെ പ്രധാന പ്രതിഷ്ഠ. ശാസ്താവിനെ കൂടാതെ ഗണപതി, ദുർഗ, യക്ഷി, രക്ഷസ്, ഗുളികൻ, നാഗരാജാവ്, നാഗയക്ഷി തുടങ്ങിയവരുടെ പ്രതിഷ്ഠകളുമുണ്ട്. എല്ലാ മാസവും ഒന്നാം തീയതിയും മണ്ഡലം മകരവിളക്ക് ദിവസങ്ങളിലുമാണ് ഇവിടെ പൂജയുള്ളത്.
മുന്നൂറ് വർഷത്തിലധികം പഴക്കമുള്ള ഈ ക്ഷേത്രത്തിൽ മകരവിളക്ക് മഹോത്സവം അതിഗംഭീരമായി ആഘോഷിക്കാറുണ്ട്. അന്നേ ദിവസം ധാരാളം ഭക്തജനങ്ങൾ ഇവിടെ എത്തിച്ചേരുന്നു. ഈ ക്ഷേത്രത്തിൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും ലഭ്യമല്ല. ക്ഷേത്രത്തിന് സമീപത്ത് ധാരാളം പുരാതന ശിലാവശിഷ്ടങ്ങൾ കാണാൻ സാധിക്കും. ഇത് ക്ഷേത്രത്തിൻ്റെ പഴമയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. പ്രകൃതിയും മനുഷ്യനും ശാസ്താവും ഒന്നാകുന്ന ഈ ക്ഷേത്രസന്നിധിയിൽ എത്തുന്നവർ അവരുടെ അഹങ്കാരങ്ങളെല്ലാം നശിച്ച് ഭക്തിയുടെ പാരമ്യതയിൽ എത്തുന്നു. പൂത്തു നിൽക്കുന്ന ചെമ്പകവും ചെത്തിയും കാറ്റത്ത് ആടിയുലയുന്ന ആൽമരവും ഈ ക്ഷേത്രത്തിൻ്റെ മനോഹാരിത വർദ്ധിപ്പിക്കുന്നു. വിശേഷ ദിവസങ്ങളിൽ ധാരാളം ആളുകൾ എത്തുന്ന ഈ ക്ഷേത്രം നല്ല രീതിയിൽ സംരക്ഷിക്കുന്ന ഭരണസമിതിയും പ്രത്യേകം പ്രശംസ അർഹിക്കുന്നു. ശാസ്താ ചൈതന്യം തുളുമ്പി നിൽക്കുന്ന ഈ കാനന ക്ഷേത്രത്തിലെ കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.